വാഷ്റൂം ഏരിയയിൽ രതീഷ്, jinto, നോറ എന്നിവർ നിൽക്കായിരുന്നു. അപ്പോൾ അവിടേക്ക് പെട്ടെന്ന് നന്ദന വരുന്നു. നന്ദന വന്നിട്ട് ചേച്ചി വാ, എനിക്കൊരു സ്വകാര്യം പറയാനുണ്ടെന്ന് പറയുന്നു. അപ്പോൾ jinto ചോദിക്കുന്നുണ്ട്, ഇവിടെ നിന്ന് പറഞ്ഞാൽ പോരെ? അത് ഇവിടെ നിന്ന് പറഞ്ഞാൽ പറ്റില്ല, അത് പുറത്ത് പോയിട്ട് പറയാനുള്ളതാ എന്ന് പറയുന്നു. അപ്പോൾ പിന്നെ എന്തായാലും എവിടെ പോയി പറഞ്ഞാലും ഞാൻ കേൾക്കൂലേ, അത് സാരമില്ല, പുറത്ത് പോകണമെന്ന് നന്ദന പറയുന്നു. അങ്ങനെ നമ്മുടെ നോറയുടെ കൈ പിടിച്ച് വലിച്ച് മുന്നേ നന്ദന നടക്കുന്നു, പുറകെ നോറ നടക്കുന്നു, പുറകെ ജിന്റോയും നടക്കുന്നു. അപ്പോൾ വാഷ്റൂം ഏരിയയുടെ അവിടെ നിന്ന് ഇവരുടെ ലിവിങ് ഏരിയയിലേക്ക് കയറുന്ന അവിടെ ഒരു ഡോറുണ്ട്, ഗ്ലാസ് ഡോർ. അപ്പോൾ നന്ദൻ ഓൾറെഡി ആ ഡോറ് തുറന്ന് നന്ദനെയും നോറയും അകത്തേക്ക് കയറാൻ വേണ്ടി പോകുന്നു. അപ്പോൾ ജിന്റോയും എന്ത് ചെയ്യുന്നു, ജിന്റോയ്ക്ക് മൂന്ന് പേർക്കും കൂടെ ഒന്നിച്ച് കയറാൻ പറ്റില്ല. അപ്പോൾ jinto എന്ത് ചെയ്തു, പെട്ടെന്ന് ഇവർ മുന്നേ അങ്ങ് കയറിപ്പോയി കഴിഞ്ഞാൽ jinto അകത്ത് കയറാതെ നിന്ന് കഴിഞ്ഞാൽ അത് ലോക്കായി നിൽക്കില്ലേ അവിടെ. അപ്പോൾ jinto പെട്ടെന്ന് അവിടെ പിടിച്ചു നിർത്തുന്നു. എന്ന് വെച്ചാൽ ജിന്റോയും കൂടെ കയറിയാലേ ഇവർക്ക് അകത്ത് മൂന്ന് പേർക്ക് ഇറങ്ങാൻ പറ്റൂ. കാരണം നന്ദന നോറയുടെ കൈ പിടിച്ചിരിക്കുന്നു, ഓൾറെഡി നോറയുടെയും ജിന്റോയുടെയും കൈ അങ്ങോട്ടും ഇങ്ങോട്ടും കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഡോറ് തുറന്ന് അവർ രണ്ടുപേരും കയറി. അപ്പോൾ jinto കയറുന്നതിന് മുമ്പ് ഓട്ടോമാറ്റിക് ഡോറാണ്, ഡോർ അടയാൻ പോയപ്പോൾ ഡോറിൽ ഒരു കൈ കൊണ്ട് jinto പിടിച്ചിട്ട് jinto പെട്ടെന്ന് കൈ അവർ വലിച്ചുകൊണ്ട് പോയതുകൊണ്ട് തന്നെ ജിന്റോയുടെ കൈ ഒന്ന് അവിടെ പിടിച്ച് നിർത്തി. അപ്പോൾ നോറയുടെ കയ്യിൽ അത് ഇറുകിപ്പോയി എന്നും പറഞ്ഞുകൊണ്ടാണ് നോറ ഈ ബഹളം അത്രയും ഉണ്ടാക്കുന്നത്. അവിടെ വഴക്ക് നടക്കുകയാണ്. അതിന്റെ കാരണം മനഃപൂർവ്വം jinto കൈ പിടിച്ച് വലിച്ചു എന്നാണ്. ഞാൻ ലൈവിൽ കണ്ടു, ഞാൻ എന്നിട്ടും റിപ്പീറ്റ് ചെയ്ത് അടിച്ച് നോക്കി. മനഃപൂർവ്വം പിടിച്ച് വലിച്ചതല്ലേ, ഈ ഡോറിനകത്ത് കയറാൻ പറ്റാത്തതുകൊണ്ട്, അല്ലെങ്കിൽ ഇത് ഡോർ പെട്ടെന്ന് അടഞ്ഞു പോകും. എന്ന് വെച്ചാൽ ഒരു കയറ് കെട്ടിയിരിക്കുകയല്ലേ, ഒരാളെ വെളിയിലും ഡോറിന് അപ്പുറത്തും ഒരാൾ ഇപ്പുറത്തും ആയാൽ എന്ത് ചെയ്യും? അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് അയാൾ എന്ത് ചെയ്തു, ഡോറിലും പിടിച്ചിട്ട് അവരവിടെ പിടിച്ച് നിർത്തിയതാണ്. നന്ദനയാണ് ഈ പ്രശ്നം ഉണ്ടാക്കിയത്. നന്ദനെ പിടിച്ച് വലിച്ചുകൊണ്ട് പോയതുകൊണ്ടാണ് ഈ പ്രശ്നം ഉണ്ടാവുന്നത്. നോറയ്ക്കാണെങ്കിൽ ജിന്റോയുടെ കൂടെ കൈ കെട്ടിയ സമയം തൊട്ട് തന്നെ ഓരോരോ പ്രശ്നങ്ങൾ പറഞ്ഞ് ഇറിറ്റേഷൻ ആയിക്കൊണ്ടിരിക്കുകയാണ്. നോറ ഇതിനോട് സഹകരിക്കുന്നില്ല, ടാസ്കിനോട് ഭയങ്കരമായിട്ട് അതിനോട് നിസ്സഹകരണമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളെ പോലും ഓൾറെഡി അവർ പറഞ്ഞ് സീനായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അക്കൂട്ടത്തിൽ ഇപ്പൊ എല്ലാവരും കൂടെ jinto മനഃപൂർവ്വം പിടിച്ചു വലിച്ചു എന്ന് പറഞ്ഞിട്ട് റസ്മിനും നോറയും നന്ദനയും ഒക്കെ കൂടെ ലൈവിൽ കടന്ന് തുള്ളുന്നതാണ് നമ്മളിപ്പോൾ കാണുന്നത്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.